എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ സംഭവം കാണുന്നത്.
നീ എന്താ ചിരിക്കണത്? നിനക്ക് പേ ഇളകിയ?
അവൾക്ക് എന്നോട് ഒരു ക്രഷ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോ
എന്നാൽ അവൾ എന്ത് കണ്ടിട്ടാ നിന്നെ പ്രേമിച്ചത്?
ഒരുപാടുണ്ടല്ലോ, എന്റെ സ്കിൻ, എന്റെ ഫേസ്, എന്റെ ബോഡി.
കാണുമ്പോ നമുക്ക് കെട്ടിപ്പിടിക്കണമെന്നൊക്കെ പറയും, കിസ്സൊക്കെ തരണമെന്നൊക്കെ പറയാം.
എന്റെ ദൈവമേ, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നത്?
വെറുതെ ബഹളുണ്ടാക്കലേ, നടന്ന് നടന്ന് ഇനി നിങ്ങളെ അനൗൺസ് ചെയ്തിട്ട് നാറ്റിക്കണ്ട.
പിന്നെ നിർബന്ധിച്ച് ലിപ് ലോക്കൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട് എന്നെ കൊണ്ട്.
നിന്നോടോ? എടാ നീ ഒരു മഹാമണ്ടൻ തന്നെ.
CCTV camera നോക്കി കഴിഞ്ഞാൽ കിട്ടും. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ വന്ന സംഭവം.
വാഗൊണ്ട് നോ പറയാ.
ബാഗൊണ്ട് പറഞ്ഞെങ്കിലും അവള് നാളെ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തൂങ്ങാൻ പറ്റത്തില്ല. അതാണ് കാര്യം.
തന്നെ പോലുള്ള ഒരാളെ തൊടാൻ പോലീസിനും ധൈര്യം ഉണ്ടായിന്ന് വരില്ല.
നമ്മള് പെണ്ണിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല.
കാര്യം കഴുത പറഞ്ഞാലും കേക്കണല്ലോ. ചത്തുരേട്ടൻ പറഞ്ഞത് കാര്യാ.
ലിപ് ലോക്ക് ജയിക്കണ ഒരിക്കലും ഒരു ശാരീരിക ബന്ധമല്ലല്ലോ, മനസ്സിലായി?
ഇപ്പൊ എനിക്കെല്ലാം ബോധ്യമായി. അയാളുടെ സ്നേഹപ്രകടനത്തിൽ സംശയം തോന്നി തുടങ്ങിയിട്ട് ഒത്തിരി നാളായി.
അല്ല, പിന്നെ ചാനലുകളിലൊക്കെ ഇന്റർവ്യൂവിൽ വന്നിരുന്നത് പെരേരയും കാമുകിന്നും പറഞ്ഞിട്ടാണല്ലോ.
ചോദിച്ച കേട്ടില്ലേ?
അത് ഒന്നും ഉണ്ടായിട്ടില്ല.
ശരിക്കും കാമുകി അല്ലായിരുന്നോ?
അല്ല, ഒരു just friend.
You cheat! You bloody cheat! ഒരായിരം വട്ടം ചോദിച്ചില്ല ഞാൻ, അപ്പൊ പറഞ്ഞൂടായിരുന്നോ നിനക്ക്?
ബൈക്കിൽ ഇരിക്കുമല്ലോ, അപ്പൊ ആൾക്കാർ പുറകെ ഇരിക്കുമ്പോ ആൾക്കാർ മര്യാദക്ക് ഇരുന്നാ പോരെ.
അയ്യേ, ഈ സ്വാമി എന്താ ഇങ്ങനെ മനുഷ്യരെ കാണാത്ത പോലെ?
കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ. എന്ന് വെച്ച് ഇവിടെ കൊണ്ടുവന്ന കാണാത്ത ഒന്ന് എന്നെ കാണിക്കണ്ട.
അത് അവൻ മുറുക്കി പിടിച്ചിരിക്കും, മുറുക്കി അമർത്തി പിടിച്ചിരിക്കും. പിന്നെ വേണ്ടാത്ത സ്ഥലത്തോടും.
തീർന്നോ?
തീർന്നില്ല, നിന്നെ ഞാൻ തീർന്നു. ആ എന്താ?
എന്നാ രാമഭദ്രൻ എന്നെ എത്ര വെറുക്കുന്നോ അത്രയും ഞാൻ രാമഭദ്രനെ ഇഷ്ടപ്പെടുന്നു. ഞാൻ രാമഭദ്രനെ ഇഷ്ടപ്പെടുന്നു.
എന്താ എന്തായി? ഒന്നും കേൾക്കാൻ പറ്റില്ല, ഞാൻ ഇടപെടണ?
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
സ്നേഹം തൊട്ട് തൊട്ട് തരുമോ, കനവിൽ മുട്ടി മുട്ടി നീ വരുമോ വരുമോ വരുമോ.
I just wanna love you, love you. ചുണ്ടിൽ തൊട്ട് തൊട്ട്.